3% മാത്രം മുസ്ലിങ്ങളുള്ള ന്യൂയോർക്കിൽ, ഇസ്രായേലിന് പുറത്ത് ഏറ്റവും അധികം ജൂതരുള്ള ന്യൂയോർക്കിലേക്ക് നെതന്യാഹു വന്നാൽ അറസ്റ്റ് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച ഒരു സ്ഥാനാർത്ഥി, അയാളുടെ പേരാണ് Zohran Kwame Mamdani.
And it's where the mayor will use their power to reject Donald Trump's fascism.
നരേന്ദ്രമോദിയും നെതന്യാഹുവിനെ പോലെ യുദ്ധഭ്രാന്തനാണെന്ന് പ്രഖ്യാപിച്ച 33-കാരനാണ് ഇയാൾ. ന്യൂയോർക്ക് മേയർ സ്ഥാനത്തേക്ക് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാനുള്ള പ്രൈമറി മത്സരത്തിൽ ഇന്തോ അമേരിക്കൻ വംശജനും നിയമസഭാംഗവുമായ സുഹ്റാൻ ക്വാമെ മംദാനി അട്ടിമറി വിജയം നേടിയിരിക്കുകയാണ്.
This victory will be historic, not just because of who I am, a Muslim immigrant and a proud democratic socialist.
പ്രശസ്ത ഇന്ത്യൻ ചലച്ചിത്ര സംവിധായിക മീര നായരുടെയും ഇന്തോ ഉഗാണ്ടൻ അക്കാദമിഷ്യൻ മഹമ്മൂദ് മംദാനിയുടെയും മകനാണ് സുഹ്റാൻ. ക്വീൻസിൽ നിന്നുള്ള സംസ്ഥാന നിയമസഭാംഗമാണ്. ഡെമോക്രാറ്റുകൾക്ക് ആധിപത്യമുള്ള നഗരത്തിൽ ആദ്യമായാണ് മുസ്ലിം മേയർ ഉണ്ടാകാനുള്ള സാധ്യത തെളിയുന്നത്. ഇതിനകം തന്നെ സയണിസ്റ്റുകളുടെ കണ്ണിലെ കരടായി കഴിഞ്ഞു മംദാനി. ഫലസ്തീനികൾക്കും പാവപ്പെട്ടവർക്കും വേണ്ടി ശബ്ദമുയർത്തുന്ന മംദാനിയുമായി പ്രമുഖ ജേർണലിസ്റ്റ് മെഹദി ഹസൻ നടത്തിയ അഭിമുഖം മാത്രം മതി അദ്ദേഹത്തിന്റെ നിലപാടുകൾ അറിയാൻ. താങ്കൾ മേയറായി തെരഞ്ഞെടുക്കപ്പെടുകയും നെതന്യാഹു ന്യൂയോർക്കിൽ എത്തുകയും ചെയ്യുകയാണെങ്കിൽ സ്വാഗതം ചെയ്യുമോ എന്നായിരുന്നു മെഹദിയുടെ ഒരു ചോദ്യം. സ്വാഗതം ചെയ്യില്ല എന്ന് മാത്രമല്ല, അയാളെ അറസ്റ്റ് ചെയ്യും, അന്താരാഷ്ട്ര നിയമങ്ങളെ മാനിക്കുന്ന ഒരു നഗരമാണിതെന്നായിരുന്നു മംദാനിയുടെ മറുപടി.
As mayor, New York City would arrest Benjamin Netanyahu. This is a city that our values are in line with international law. It's time that our actions are also.
മറ്റൊന്നുകൂടി കേൾക്കണം. ഇന്ത്യക്കാരായ വോട്ടർമാർക്ക് മംദാനി തയ്യാറാക്കിയ വീഡിയോയിൽ മോദിയെക്കുറിച്ച് പറഞ്ഞത് മോദി നെതന്യാഹുവിനെ പോലെ യുദ്ധ ക്രിമിനലാണെന്നാണ്. ഗോദ്രയിലെ മുസ്ലിം വേട്ടയും കാശ്മീർ വിഷയം ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചാണ് വിമർശനം. ഇത്രയേറെ മനുഷ്യപ്പറ്റ് കാണിക്കുമ്പോൾ ട്രംപ് എങ്ങനെ വിമർശിക്കാതിരിക്കും? വന്നു കഴിഞ്ഞു മംദാനിക്കെതിരെ രൂക്ഷ വിമർശനം. ഒടുവിൽ അത് സംഭവിച്ചു. ഡെമോക്രാറ്റുകൾ അതിരുകടക്കുന്നു. 100% കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തനായ സോഹ്റാൻ മംദാനി ഡെമോക്രാറ്റ് പ്രൈമറിയിൽ വിജയിച്ച് മേയറാകാനുള്ള വഴിയിലാണ്. മുമ്പും റാഡിക്കൽ ഇടതുപക്ഷക്കാർ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഇതല്പം അതിര് കടക്കുന്നു. അവന്റെ രൂപം ഭയാനകമാണ്, ശബ്ദം ശല്യപ്പെടുത്തുന്നതാണ്, അവനത്ര ബുദ്ധിമാനല്ല, മണ്ടന്മാരെല്ലാം അവനെ പിന്തുണയ്ക്കുന്നുവെന്നാണ് ട്രംപിന്റെ പ്രതികരണം. ഇസ്രായേലിന് പുറത്ത് ഏറ്റവും കൂടുതൽ ജൂതർ താമസിക്കുന്ന ന്യൂയോർക്ക് സിറ്റിയിലെ മേയർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാനുള്ള തെരഞ്ഞെടുപ്പിലാണ് ഇസ്രായേൽ സയണിസ്റ്റ് അനുകൂലി ആൻഡ്രൂ കോമോക്ക് അപ്രതീക്ഷിത തോൽവി പിണഞ്ഞത്. 93% വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ 43.5% വോട്ടോടെ 33-കാരനായ സുഹ്റാൻ മംദാനി ഒന്നാം സ്ഥാനം ഉറപ്പിച്ചു. അന്തിമഫലം പുറത്തുവരാൻ ദിവസങ്ങളെടുക്കും.
There are no kings in America, whether that's Donald Trump, Andrew Cuomo, or the Republican billionaires who fund both of their campaigns.
1991 October 18-ന് ഉഗാണ്ടയിലെ കാംപ്ലയിൽ ജനിച്ച മംദാനി ന്യൂയോർക്ക് സിറ്റിയിലാണ് വളർന്നത്. 7 വയസ്സുള്ളപ്പോൾ മാതാപിതാക്കളോടൊപ്പം ന്യൂയോർക്കിലേക്ക് താമസം മാറി. മാതാവ് മീര നായർ ജനിച്ചത് ഒറീസയിലെ റൂർക്കയിലാണ്. മിസിസിപ്പി മസാല എന്ന ചിത്രത്തിന് വേണ്ടിയുള്ള ഗവേഷണത്തിനായി ഉഗാണ്ടയിലായിരിക്കുമ്പോഴാണ് പൊളിറ്റിക്കൽ സയന്റിസ്റ്റായ ഗുജറാത്തിൽ വേരുകളുള്ള മഹമ്മൂദ് മംദാനിയെ കണ്ടുമുട്ടുന്നതും വിവാഹം കഴിക്കുന്നതും. ന്യൂയോർക്കിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകനായിരുന്നു മഹമ്മൂദ്. സെഹ്റാൻ മംദാനി ജനിച്ചത് കമ്പാലയിലാണ്.
7 വയസ്സുവരെ ജീവിച്ചത് ദക്ഷിണാഫ്രിക്കയിലെ കേപ്പ് ടൗണിലാണ്. പിന്നീട് പഠിച്ചതും വളർന്നതും ന്യൂയോർക്കിൽ. വിവാഹം കഴിച്ചത് സിറിയൻ ആർട്ടിസ്റ്റായ രാമ ദുവാജിയാണ്. റാപ്പറായിരുന്ന മംദാനി അതുപേക്ഷിച്ചാണ് സജീവ രാഷ്ട്രീയം തിരഞ്ഞെടുത്തത്. അമേരിക്കയിലെ ഏറ്റവും ചെലവേറിയ നഗരമാണ് ന്യൂയോർക്ക്. ഇവിടുത്തെ മനുഷ്യർക്ക് സമാധാനത്തോടെ ഭയരഹിതമായി ജീവിക്കാൻ കഴിയണമെന്നാണ് മംദാനിയുടെ നിലപാട്.
Make this city affordable for everyone.
പരമ്പരാഗത ക്രിസ്ത്യൻ വോട്ടുകളും ജനസംഖ്യയുടെ 10%-ലേറെ വരുന്ന ജൂത വോട്ടുകളും സ്വന്തമാക്കുമെന്ന് കരുതിയിരുന്ന ആൻഡ്രൂ ക്വാമോ ആഴ്ചകൾക്ക് മുമ്പ് വരെ അനായാസ ജയം നേടുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ മംദാനിയുടെ പുരോഗമനാശയങ്ങളും ഗസക്കും ഇറാനും മേലുള്ള ഇസ്രായേൽ അതിക്രമങ്ങളും ജനങ്ങളെ സ്വാധീനിച്ചു. തോൽവി അംഗീകരിച്ച കോമോ മംദാനിയെ അഭിനന്ദിച്ചു കഴിഞ്ഞു.